Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൊതുജനാരോഗ്യം ലക്ഷ്യമാക്കി ഗാന്ധി ജയന്തി ദിനത്തിൽ പഴയന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടെ വിവിധ സംഘടനകൾ.
സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ശ്രദ്ധ തൃശൂരും ചേർന്ന് നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ പഴയന്നൂർ I H R D കോളേജിന്റെ സഹകരണത്തോടെ പഴയന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരം ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മഹാത്മാവിന്റെ നൂറ്റി അമ്പത്തി അഞ്ചാമത് ജന്മദിനമാണ്. ആ ജന്മദിനത്തിൽ നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പോലെയുള്ള പ്രവൃത്തികളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമ്മൾ മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്നത്തെ ഈ പരിപാടി റോട്ടറി ക്ലബ്ബും അതുപോലെ നമ്മുടെ I H R ഡിയിലെ എൻ എസ് എസ് വളണ്ടിയർമാരും ഒരുമിച്ച് നിന്നുകൊണ്ട് പഴയന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരം വൃത്തിയാക്കുന്നതിനും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വെയിലായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മഹാത്മജിയെ ഓർക്കാനും അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് നേടിത്തന്നിട്ടുള്ള സ്വാതന്ത്ര്യം നിലനിർത്താനും മതേതരത്വ ജനാധിപത്യ സംവിധാനങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാനും കഴിയാവുന്ന രീതിയിലുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഈ പ്രവർത്തനം ആരംഭിക്കാം. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ I H R ഡിയിലെ എൻ എസ് എസ് വളണ്ടിയർമാർ ഒരുപാട് സേവനങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. കൂടുതലായുള്ള പ്രവർത്തനങ്ങൾക്ക് സജ്ജമായി നിൽക്കുന്ന നിങ്ങൾ നമ്മുടെ നാടിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും പങ്കാളികളാകാനുള്ള ആ, ശ്രമകരമായ ദൗത്യത്തിൽ ഞങ്ങളൊക്കെ പങ്കാളി കൂടെ നിൽക്കുകയാണ്. നമുക്ക് ഈ പരിപാടി വളരെ സന്തോഷകരമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ശ്രദ്ധ പ്രസിഡന്റ് എൻ അച്യുതൻ അധ്യക്ഷനായിരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജയൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. റോട്ടറി പ്രസിഡന്റ് എൻ പി കൃഷ്ണകുമാർ പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് ചെയ്തു. ശ്രദ്ധ director P M Sherif, Rotary membership chairman Unnikrishnan Mundanattu, community service chairman Ramu Chathanath, ശ്രദ്ധ സെക്രട്ടറി പി ഷനോജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Pazhayannur.